ഭാര്യയെ പോലും വാടകയ്ക്ക് കിട്ടുന്ന ഒരു ഗ്രാമമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനൊരു ഗ്രാമമുണ്ട്. ശിവപുരിയിലെ വാടക ഭാര്യമാരുള്ള ഒരു കൊച്ചു ഗ്രാമം. വീടും കാറും മുതൽ അത്യാവശ്യമുള്ള എന്തും വാടകയ്ക്ക് ലഭിക്കുന്ന ഈ ലോകത്ത് സ്വന്തം ജീവിത പങ്കാളിയെ പോലും വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഗ്രാമമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ മധ്യപ്രദേശിലെ ശിവപുരി എന്ന ഗ്രാമത്തിൽ ചെന്നാൽ ആ വിശ്വാസം തെറ്റാണെന്ന് ബോധ്യപ്പെടും. അവിടെ നിലനിൽക്കുന്ന വിചിത്രവും ക്രൂരവുമായ ഒരു ആചാരത്തിന്റെ പേരാണ് ദഡീച്ച പ്രഥ. ശിവപുരിയിലെ പെൺമാതാപിതാക്കളിൽ നിന്ന് വർഷത്തിലൊരിക്കൽ ഒരു ചന്ത കൂടാറുണ്ട്. സാധാരണ ചന്തകളിൽ സാധനങ്ങളാണെങ്കിൽ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് സ്ത്രീകളാണ്. മംഗല്യസൂത്രവും സിന്ദൂരവും ചാർത്തി സാരി തലപ്പുകൊണ്ട് മുഖമറച്ചു നിൽക്കുന്ന അധികവും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ. അവരെ ചുറ്റിപ്പറ്റി പണമുള്ള പുരുഷന്മാർ നടക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് പച്ചക്കറികളല്ല, മറിച്ച് നിശ്ചിത കാലത്തേക്ക് ഒരു ഭാര്യയാണ്. ഉയർന്ന ജാതിയിലും സാമ്പത്തിക ശേഷിയുമുള്ള പുരുഷന്മാർ ഈ സ്ത്രീകളുടെ അടുത്തെത്തി വിലപേശുന്നു. സൗന്ദര്യവും ആവശ്യങ്ങളും നോക്കി അഞ്ഞൂറ് രൂപ മുതൽ ലക്ഷങ്ങൾ വരെ നിശ്ചയിക്കപ്പെടുന്നു. കച്ചവടം ഉറപ്പിച്ചാൽ പിന്നെ കാര്യങ്ങൾ നിയമപരമാണ്. പത്തോ നൂറോ രൂപയുടെ മുദ്രപത്രത്തിൽ കരാറെഴുതുന്നു. ഒരു മാസം മുതൽ ഒരു വർഷം വരെയാണ് സാധാരണയായി ഈ കരാർ കാലാവധി. കരാർ കഴിഞ്ഞാൽ ആ സ്ത്രീയെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ വീണ്ടും പണം നൽകി കരാർ പുതുക്കാം. അതുമല്ലെങ്കിൽ അടുത്ത വർഷത്തെ ചന്തയിൽ മറ്റൊരു പുരുഷന്റെ കൂടെ പുതിയൊരു കരാറിലേക്ക് അവൾക്ക് പോകേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ആചാരം? ഉത്തരം ലളിതമാണ്. പെൺ ഭ്രൂണഹത്യ മൂലം പെൺകുട്ടികളുടെ എണ്ണം കുറഞ്ഞ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ പെണ്ണില്ലാത്ത ഒരു അവസ്ഥ വന്നു. ഇതിനെ മുതലെടുക്കുന്നത് ഇടനിലക്കാരും ദരിദ്രവുമാണ്. ഗുജറാത്തിലെ കർഷകനായ അത്ത പ്രജാധിപതിയുടെ ജീവിതം അതിനൊരു നേർസാക്ഷി കൂടിയാണ്. ജന്മിയുമായുള്ള കടം വീട്ടാൻ ഗത്യന്തരമില്ലാതെ അയാൾക്ക് സ്വന്തം ഭാര്യയെ ലക്ഷ്മിയെ എണ്ണായിരം രൂപയ്ക്ക് ജന്മിക്ക് വാടകയ്ക്ക് നൽകേണ്ടി വന്നു. പട്ടിണി മാറ്റാൻ സ്വന്തം മാനം വിൽക്കേണ്ടി വന്ന ലക്ഷ്മിയെ പോലുള്ള ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ ക്രൂരതകൾക്ക് ഇരയാകുന്നത്. വിവാഹിതരായ സ്ത്രീകൾ മാത്രമല്ല, ബീഹാർ, ജാർഖണ്ഡ്, ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പോലും അവിവാഹിതർക്ക് വാടകയ്ക്ക് നൽകുന്നുണ്ട്. മൂവായിരത്തോളം സ്ത്രീകളാണ് ഓരോ വർഷവും ശിവപുരിയിലെ ഈ ചന്തയിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഏറ്റവും ദയനീയവും ഈ കരാറുകൾക്കിടയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ്. കരാർ തീരുമ്പോൾ അച്ഛനാരെന്നോ അമ്മയാരെന്നോ ഉറപ്പില്ലാത്ത അവസ്ഥയിൽ ആ കുരുന്നുകൾ വലയുന്നു. അച്ഛന്റെയോ അമ്മയുടെയോ കൂടെ പോകാൻ വിധിക്കപ്പെടുന്ന ഈ കുട്ടികളുടെ ഭാവിയും ഇരുളടഞ്ഞതാണ്. പുറം ലോകം ഇതിനെ മനുഷ്യക്കടത്തെന്നും സ്ത്രീ പീഡനമെന്നുമൊക്കെ വിളിക്കുമ്പോൾ ശിവപുരിയിലെ ഗ്രാമീണർ ഇതിനെ തങ്ങളുടെ ആചാരമായി കണ്ട് ന്യായീകരിക്കുന്നു.
നിയമങ്ങൾക്കും പുരോഗതികൾക്കും അപ്പുറം വിശപ്പിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പേരിൽ മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയും ചില ഗ്രാമങ്ങളിൽ ഇന്നും സ്ത്രീകൾ വെറും വിൽപ്പന ചരക്കുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദഡീച്ച പ്രഥ എന്ന ഓമന പേരിൽ ഇന്നും ആ മാതാപിതാക്കൾ സ്ത്രീകളുടെ കണ്ണുനീർ വീണുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു ആചാരത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.